ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് പൂരി എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ 2 കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ആവശ്യത്തിന് വെള്ളം എടുക്കാം. നല്ല പച്ചവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് അല്പാൽപമായി ഇതിലേക്ക് ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. എല്ലാ വെള്ളവും ഒരുമിച്ച് ചേർക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. നല്ല സോഫ്റ്റ് ഡോ നമുക്ക് കിട്ടുന്നതുവരെ നമുക്ക് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വേണ്ട ഡോ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ബോൾസുകളാക്കി മാറ്റാം. നിങ്ങൾക്ക് വേണ്ട വലുപ്പത്തിൽ ചെറിയ ബോളുകളാക്കി മാറ്റാം. ഇനി നമുക്കിത് ചപ്പാത്തി പ്രസ് ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കണം. നമുക്കിത് പരത്തിയും ചുട്ടെടുക്കാം. ഞാനിവിടെ പ്രസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്കൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അല്പം എണ്ണ ഒന്ന് തടവി കൊടുക്കാം. പെട്ടെന്ന് നമുക്കിത് പ്ലാസ്റ്റിക് കവറിൽ നിന്ന് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ബോൾ വെച്ച് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൂരി തയ്യാറാക്കാൻ ആവശ്യമായ എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന പൂരി ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 30 സെക്കൻഡോളം ഇങ്ങനെ തന്നെ വെക്കാം. ഇപ്പോൾ നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഒരു പൂരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത പൂരിയും പ്രസ് ചെയ്തെടുക്കാം. നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പൂരിയും തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ പൂരിയും തയ്യാറാക്കിയെടുക്കാം. നമുക്കിത് ചൂടോടെ ബാജിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.